ഹലോ ചേച്ചി, എത്തിയോ?
മോനെ, ഞങ്ങൾ താഴെയുണ്ട്. എല്ലാ സജ്ജീകരണങ്ങളും റെഡിയാ. നീ അവളുടെ അടുത്ത് തന്നെ ഉണ്ടാവണേ. എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും അവിടെ എത്താം. പോലീസുണ്ട് സഹായത്തിന്.
ശരി ചേച്ചി, ഓക്കെ.
ഹലോ.
Yes.
كيف حالك؟ انت فيليبوس؟
I am Philipos.
كل الثبوت موجود عندي انا.
No sir, no.
انت جادة ما في كلام، كل النفرات مال انت موجود داخل.
والله هذا نفرز ما في بلانا.
You are under my custody.
Hello Shiva, എന്തായി?
അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എവിടെയെങ്കിലും പോണം, അതാണല്ലോ ആവശ്യം. പോയേക്കാം, ഞാൻ പോവാ. ഇനി നിങ്ങൾ എന്റെ ജീവനോട് കാണില്ല. തമ്പിയില്ലാതെ ലക്ഷ്മിക്ക് എന്താ ആഘോഷം? ഞാൻ കൂളായിട്ട് ചാടിയങ്ങ് ചാവും. ഇനി നിങ്ങൾ എന്റെ ജീവനോട് കാണില്ല.
ടീമിനെ വിളിച്ചിട്ടുണ്ട്, ഫോൺ ചെയ്തിട്ടുണ്ട്, വരും.
എന്താ ശിവ ഒരു ആൾക്കൂട്ടം?
സാറേ, ഇവിടുത്തെ ലോക്ക് മൊത്തം ജാമായി പോയെന്നേ. സാർ ഒരു എഞ്ചിനീയർ അല്ലേ, ഒന്ന് നോക്കിക്കൂടെ?
അതിനെന്റെ മേഖലയല്ലല്ലോ ഇത്.
എന്നാലും ഇതൊക്കെ സോഫ്റ്റ്വെയർ ഹാർഡ്വെയർ.
എന്നാ വാ നോക്കാം.
സാറേ.
ആ Shiva, just 5 more minutes, lock open ആവും. എല്ലാവരും വിളിച്ച് പറഞ്ഞുതരാം.
ആവുമല്ലോ. ഓ, രക്ഷപ്പെട്ടു.
എല്ലാം ശരിയാ ശിവ.
സാർ 5 മിനിറ്റ് എടുക്കുമെന്ന് പറഞ്ഞിട്ട്. ഷോ, എല്ലാം ശരിയായോ?
ആ എന്തായി ശിവ?
ശരിയായി സാർ, എല്ലാ ലോക്കും ഓപ്പണായി. ഡോക്ടർ മുകളിലേക്ക് വന്നിട്ടുണ്ട്.
Oh, thank God, thank you.
ഹോ, രക്ഷപ്പെട്ടു. ശിവനാ വിളിച്ചത്. 5 മിനിറ്റിനുള്ളിൽ തുറക്കാന്ന് പറഞ്ഞു. വേണ്ട, എന്നെ എന്തൊക്കെയാ പറഞ്ഞത്? ജഡം അല്ലേ?
അത് പിന്നെ ടെൻഷൻ മൂത്ത് എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങ് പിണങ്ങാവോ? Sorry dear.
അങ്ങനൊന്നും വിളിക്കണ്ട, അത് കിരണിന് മാത്രമുള്ളതാ.
ഓക്കെ, അപ്പൊ വീണ്ടും ഗ്രീറ്റ്. ഞാനിത് പെട്ടുപോയതാ. എടാ, ഞാൻ ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു, നോക്കുമ്പോൾ ഡോറ് ലോക്കായി. Then I gave a company.
10 മണി മുതൽ ഡോറിന് എന്തോ പ്രോബ്ലം ഉണ്ടായിരുന്നു, ഇപ്പോഴാ ശരിയായത്.
10 മണി മുതലല്ല, 12 മണി മുതൽ 2 മണി വരെ ഞാനാ പൂട്ടിയത്. And I did it just for my friend and my sweetheart. ഈ ബന്ധം എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. ഫ്ലാറ്റ് എന്ന് പറഞ്ഞ ലക്ഷറിക്ക് ഒരു വലിയ ഡ്രോബാക്ക് ഉണ്ട്. രക്ഷപ്പെടാൻ ഒറ്റ വാതിലേ ഉള്ളൂ. And if you are lock, you are finished. And you don't go out, Peter, till I come back.